ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ റെന പുറത്തായോ, ആര്യൻ പുറത്തായെന്നും പറഞ്ഞുകൊണ്ടൊരു സംഭവം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ബിൻസി റീ എൻട്രി ചെയ്തോ, അപ്പാനി റീ എൻട്രി ചെയ്തോ? ശനിയാഴ്ചത്തെ എപ്പിസോഡ് നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്ന സാധനമാണ്. നെവിന്റെ വിഷയം, ഷാനവാസിന്റെ വിഷയം, ആര്യന്റെയും റെനയുടെയും വിഷയം, ഇതൊക്കെ സംസാരിച്ചോ, എന്താണ് നടന്നിട്ടുള്ളത്, അതിന്റെ അപ്ഡേറ്റുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഈ പറഞ്ഞ പോലെ ഒത്തിരി കിംവദന്തികൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അവരൗട്ട്, ഇവരൗട്ട്, മറ്റവരൗട്ട്, മറിച്ചവരൗട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ട് പോയതുപോലെ തന്നെ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ആരും തന്നെ ഔട്ടായിട്ടില്ല. ഞായറാഴ്ചത്തെ എപ്പിസോഡ് ഇപ്പൊ ഏതാണ്ട് ഷൂട്ട് തീരാറായ സമയമാണ്, ഏതാണ്ട് തീരാറായിട്ടുണ്ടാവാം. അപ്പം ഈ പറയുന്ന പോലെ ശനിയാഴ്ച ആരും തന്നെ ഔട്ടായിട്ടില്ല. റീ എൻട്രിയും ആരും തന്നെ ശനിയാഴ്ച ചെയ്തിട്ടില്ല. ഭയങ്കര വലിയ സംഭവമൊന്നും ശനിയാഴ്ച നടന്നില്ല എന്നാണ് കേൾക്കുന്നത്. നമുക്ക് എപ്പിസോഡിൽ തന്നെ കാണാം കേട്ടോ. ചിലപ്പം ഈ പറഞ്ഞ പോലെ അമ്പതാമത്തെ എപ്പിസോഡിൽ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ ഇതാണ് ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ അപ്ഡേറ്റ്. അല്ലാതെ ആര്യനോ റെനയോ ഒന്നും തന്നെ ഔട്ടായിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. നമുക്ക് എപ്പിസോഡ് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ, നോക്കാം. ഇനി then ലാലേട്ടന്റെ ഒരു പ്രൊമോ നിസാരമായിട്ട് എല്ലാത്തിനും എടുത്ത് ഞാൻ ചോദിക്കും, അമ്പതിന്റെ നിറവിലാണ് ചോദിക്കും പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു പ്രൊമോ ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ പറയുന്ന അനീഷിന്റെയും അതുപോലെ അക്ബറിന്റെയും ഏഴിന്റെ പണി അവർക്ക് കിട്ടിയിട്ട് എന്ത് പറ്റി? അവരുടെ അക്ബറിന്റെ ക്യാപ്റ്റൻസിയുടെ സാധനവും അനീഷിന് നോമിനേഷൻ പവറും ഒക്കെ പോയി. അപ്പൊ അവർക്ക് ആ പവർ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടാസ്ക് ഓർഡർ അനുസരിച്ചിട്ട് ഓർമ്മ ഓർമ്മശക്തിയുടെ ഒരു ടാസ്ക് നടത്തുന്നുണ്ട്. അതിനകത്ത് ജയിച്ചു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് എന്ത് പറയും, ഈ പറയുന്ന പവർ കിട്ടും. അത് ആർക്കെങ്കിലും പവർ കിട്ടിയോ, പവർ കിട്ടിയില്ലേ, അതേ രണ്ടുപേർക്കും കിട്ടിയോ, ഒരാൾക്ക് മാത്രമാണോ കിട്ടിയോ എന്നൊക്കെയുള്ള നിങ്ങൾ എപ്പിസോഡ് കാത്തിരുന്ന് കണ്ടാൽ മതി. ഒന്നും സ്പോയിൽ ഔട്ട് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ സംഭവം. ഇനി ഞായറാഴ്ചത്തെ എപ്പിസോഡിനകത്തായിരിക്കും എവിക്ഷൻ ഉണ്ടാവുന്നത്. റെന തന്നെ ആയിരിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഔട്ട് ആവുകയാണെങ്കിൽ റെന, ഇനി ഡബിൾ ഡബിൾ വല്ലതും ആവുകയാണെങ്കിൽ റെനയും ആര്യനും, അല്ലെങ്കിൽ റെനയും നെവിനും, ഇതിനകത്ത് ആരെങ്കിലും ഒരാളായിരിക്കും. അത് അറിഞ്ഞു കഴിഞ്ഞാൽ, അറിയുകയാണെങ്കിൽ നിങ്ങളടുത്ത് വന്ന് ഞാൻ പറയാം. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.